മക്കളെ, നല്ല ഫ്രഷ് ചാള കേട്ടാ. നല്ല ഫ്രഷ് ചാള ചേറ്റു ഇത് ഇപ്പോൾ വന്നിട്ടുള്ളൂ. 140 രൂപ ഉള്ളൂ കേട്ടോ. നല്ല വലുപ്പുള്ള പൂവാലൻ ചെമ്മീൻ. എന്താ നോക്കിയേ, വലിയ പൂവാലൻ 240 കേട്ടോ. 240 രൂപ കേട്ടോ. ബോർഡിന്റെ അവിടെ കേട്ടോ. വേമ്പൂര് കേട്ടോ. ചെറിയ ഇല, പച്ച ഇല കേട്ടോ. പച്ച ഇല, പച്ച ഇല 160 രൂപ കേട്ടോ ചെറുത്. വലിയ കണ്ണനയില ഉണ്ട് കേട്ടോ. ഫ്രഷ് കണ്ണനയില നോക്കിയേ, നല്ല ഫ്രഷ് കണ്ണനയില വന്നിട്ടുണ്ട് വലുത്. 220 രൂപ കേട്ടോ. നേരെ ഇങ്ങോട്ട് പോരും. വലിയ ഇല വന്നിട്ടുണ്ട് കേട്ടോ. 250 രൂപ. പച്ച നല്ല ഫ്രഷ് 280. വെള്ളക്കുടുത, വെള്ളക്കാര വെള്ളക്കുടുത, നല്ല അടിപൊളി കുടുത കേട്ടോ. 240 കേട്ടോ. ചെറിയ പെപ്സി കുടുത 160 രൂപ മുതല്. നല്ല ഫ്രഷ് സാധനം കേട്ടോ. വടി പോലെ നിൽക്കണ കേട്ടോ. 160 രൂപ കേട്ടോ. വറ്റ, ചെറുവറ്റ 200 രൂപ. 200 രൂപ ചെറുവറ്റ കേട്ടോ. നല്ല ഫ്രഷ് ചെറുവറ്റ. അറക്കക്കുട്ടി, ചെമ്പാന്റെ കുട്ടി കേട്ടോ. നോക്കിയാൽ മുതൽ സാധനം 300 രൂപ ഉള്ളൂ കേട്ടോ. പച്ച. എല്ലാവരും ബോർഡിന്റെ അവിടെ പോരും കേട്ടോ.
ഞാൻ പോന്നു.